പവിത്രതകളേറെ നിറഞ്ഞ ദുൽഹിജ്ജ മാസം. ആ ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് പെരുന്നാൾ ദിവസത്തിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും പുണ്യമുള്ള ഒരു അമൽ അത് ഉളുഹിയ്യത്ത് കർമ്മമാണ്. അപ്പോൾ ഉളുഹിയ്യത്ത് കർമ്മം എങ്ങനെയാണ്, എപ്പോഴാണ്, എന്തിനാണെന്നൊക്കെ വിശദമായി നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു അരമണിക്കൂറിലധികം വിശദീകരിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്നലത്തെ ക്ലാസ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇന്ന് നമ്മൾ പറയുന്നത് ആ ഇന്നലെ നമ്മൾ കേട്ട പഠിച്ച ഉളുഹിയ്യത്ത് കർമ്മം, ആ ഉളുഹിയ്യത്ത് കർമ്മം ഒരാൾ നിർവഹിച്ചാൽ, അതിൽ പങ്കായാൽ, അതിൽ ഭാഗവാക്കായാൽ അവനിക്ക് അല്ലാഹു തആല ദുന്യാവിലും നാളെ ആഖിറത്തിലുമായി കൊടുക്കുന്ന പത്തൊമ്പത് വമ്പൻ നേട്ടങ്ങൾ, മഹത്വങ്ങൾ, പ്രതിഫലങ്ങൾ വിശദമായി ഇൻഷാ അള്ളാഹ് നമുക്ക് കേൾക്കാം. കൂടാതെ നൂറ് ഷഹീദിൻ്റെ കൂലി കിട്ടണോ, അതുപോലെ തന്നെ മീസാൻ എന്ന തുലാസിൽ എഴുപത് ഇരട്ടി ഭാരം വേണോ, ഈ ഒരു അമൽ മാത്രം ചെയ്താൽ മതി. ഏതാണ് ആ അമൽ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അവസാനം വരെ കേൾക്കണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു തആല സമാധാനം തരട്ടെ, സ്വസ്ഥത തരട്ടെ. എല്ലാവിധത്തിലുള്ള നിഅമത്തുകളും കിട്ടുന്ന നല്ല ആളുകളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി കെലിമ പറഞ്ഞ് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് തരട്ടെ, ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ അൽഹംദുലില്ലാ ഏകദേശം അരമണിക്കൂറിലധികം നമ്മൾ ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട വിശാലമായ ചർച്ച നമ്മൾ നടത്തി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അത് ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീകളായ ഞങ്ങൾ കാണണോ? കാരണം ഉളുഹിയ്യത്ത് ഞങ്ങൾ അറുക്കാറില്ല, അതൊക്കെ പുരുഷന്മാരാണ്, ഞങ്ങളുടെ വീട്ടിലെ ആണുങ്ങളാണ് അതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങളത് കേൾക്കാറില്ല എന്ന് പറഞ്ഞ് ആരും മാറി നിൽക്കരുത്. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ കേൾക്കുകയും ജീവിതത്തിൽ അമൽ ചെയ്യുകയും ചെയ്യേണ്ട പുണ്യമായ ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് കർമ്മം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ നമ്മൾ രാവിലെ ഇറക്കിയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട വീഡിയോ. ഇന്ന് നമ്മൾ പറയുന്നത് ആ ഇന്നലെ നമ്മൾ പറഞ്ഞ ഉളുഹിയ്യത്ത് കർമ്മം, ആ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ, ആ ഉളുഹിയ്യത്തിൻ്റെ പുണ്യമായ കർമ്മത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്, ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പത്തൊമ്പതോളം വരുന്ന വമ്പൻ പ്രതിഫലങ്ങളാണ്. വിശദമായി ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് കടക്കാം. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ കടക്കാൻ ഒരുങ്ങുകയാണ് ഇൻഷാ അല്ലാഹ്. ഈ വരുന്ന ചൊവ്വാഴ്ച ചൊവ്വാഴ്ച മഗ്‌രിബ് കൂടി നിലാവ് കണ്ടാൽ ബുധനാഴ്ച ഒന്നുകിൽ ദുൽഹിജ്ജ ഒന്നായിരിക്കും, അല്ലെങ്കിൽ വ്യാഴാഴ്ചയായിരിക്കും ദുൽഹിജ്ജ ഒന്ന്. അപ്പോൾ ഈ വരുന്ന ദുൽഹിജ്ജ മാസം ഒന്ന് മുതൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരുപാട് അമലുകളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്ന് ഉളുഹിയ്യത്ത് കർമ്മം പരിശുദ്ധമായ ദുൽഹിജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, അതായത് ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ, ഈ നാല് ദിവസങ്ങളിലും ലോക മുസ്ലിമീങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചെയ്യുന്ന ലക്ഷക്കണക്കിന് മൃഗങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയർപ്പിക്കപ്പെടുന്ന പുണ്യമായ ഉളുഹിയ്യത്ത് കർമ്മം, ബലികർമ്മം. ആ ബലികർമ്മം നിർവഹിക്കുന്ന ആളുകൾക്ക് അതിൽ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു കർമ്മത്തിൽ പങ്കെടുക്കുന്നവർക്ക് കിട്ടുന്ന വമ്പൻ പ്രതിഫലങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ, അതുപോലെ തന്നെ മഹത്തുക്കളായ സ്വഹാബിമാർ, അതുപോലെ താബിഈങ്ങൾ ഒക്കെ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അവരുടെയൊക്കെ വചനങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അതിന് ചിലവഴിക്കുന്ന പൈസ, ഉദാഹരണം പറഞ്ഞാൽ ഒരു ആടിനെ വാങ്ങുന്നു, ഒരു ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്ത് ഒരു ആടിനെ വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ കൊടുത്ത് ഒരു ആടിനെ വാങ്ങുന്നു, മുപ്പതിനായിരം രൂപ ആടിൻ്റെ പൈസ. അല്ലെങ്കിൽ ഒരു പോത്തിനെ, ഒരു മാടിനെ വാങ്ങുന്നു, എൺപതിനായിരം രൂപ കൊടുത്തിട്ട്, എഴുപതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു മാടിനെ വാങ്ങുന്നു, അതിൻ്റെ എഴുപതിനായിരം രൂപ. അല്ലെങ്കിൽ ഒരു പോത്തിൽ അല്ലെങ്കിൽ ഒരു മാടിലെ ഷെയർ ചേരുന്നു, പതിനായിരം രൂപ, അല്ലെങ്കിൽ ഒമ്പതിനായിരം രൂപ, അല്ലെങ്കിൽ പന്ത്രണ്ടായിരം രൂപ, എത്രയാണോ ഷെയർ ചേരുന്നു ആ പൈസ. അപ്പോൾ ഈ ഒരു ഉളുഹിയ്യത്തിന്റെ മൃഗത്തിൽ മൃഗത്തെ വാങ്ങാൻ അല്ലെങ്കിൽ അതിൽ ഷെയർ ചേരാൻ നമ്മൾ കൊടുക്കുന്ന പൈസ, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അവൻ ചിലവഴിക്കുന്ന, അവൻ കൊടുക്കുന്ന സ്വതക്കകളിൽ അല്ലെങ്കിൽ അവൻ ചിലവഴിക്കുന്ന പൈസകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം പ്രതിഫലം കിട്ടുന്ന, ഏറ്റവും അധികം വലിയ അമലുകളായ, അതായത് നാളെ ആഖിറത്തിൽ വരുമ്പോൾ ഉഹദ് പർവ്വതത്തോളം വലിപ്പമുള്ള വലിയ അമലുകളുമായി അവൻ വരുമെന്നാണ്. വലിയ അമലുകൾ അവനിക്ക് തോന്നിക്കപ്പെടും. ഏതാണ് ആ അമല്? അത് പരിശുദ്ധമായ ഉളുഹിയ്യത്ത് കർമ്മത്തിന് വേണ്ടി അവൻ ചിലവഴിച്ച പൈസയാണ്. ആ പൈസ, ഇത് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ഒരു ഹദീസിൽ മഹാനവർകൾ പറയുന്ന ഒരു വാക്യത്തിൽ നമുക്ക് വിശദമായി ഇത് കേൾക്കാൻ പറ്റും. മഹാനവർകൾ പറയുന്നു, ഉളുഹിയ്യത്ത് കർമ്മത്തിന് വേണ്ടി ചിലവഴിക്കുന്ന പൈസ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള പൈസയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രതിഫലം അതാണ്. അതായത് നമ്മൾ അതിനുവേണ്ടി കൊടുക്കുന്ന പൈസ വെറുതെയായി പോയി എന്നു ആരും വിചാരിക്കരുത്. ഓ പതിനായിരം രൂപ പോയല്ലോ എന്നാരും വിചാരിക്കരുത്. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ളതാണ്. മാത്രമല്ല ഈ ദുന്യാവിൽ വെച്ച് തന്നെ ഇൻഷാ അള്ളാഹ് അതിന് പകരമായി നമുക്ക് ഒരുപാട് നിഅമത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇത് മഹാനായ അലിയാർ തങ്ങൾ പറഞ്ഞ വാക്കാണ്. ഇനി രണ്ടാമത്തെ പ്രതിഫലം നോക്കിയാൽ, ഉളുഹിയ്യത്ത് മൃഗത്തെ വാങ്ങാൻ വേണ്ടി പോകുന്ന ഒരു മനുഷ്യൻ, ഉളുഹിയ്യത്ത് മൃഗത്തെ വാങ്ങാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്നു.
ആ ഒരു പോകുന്ന മനുഷ്യൻ അവൻ അവൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയം മുതൽ എത്ര ചവിട്ടടികൾ അവൻ വെക്കുന്നുണ്ടോ അതിനനുസരിച്ച് ഓരോ ചവിട്ടടിക്കും പത്ത് നന്മകൾ അള്ളാഹു താല കൊടുക്കും, പത്ത് തിന്മകൾ അള്ളാഹു താല മായ്ച്ചു കൊടുക്കും, അതുപോലെ പത്ത് ദറജകൾ അള്ളാഹു താല അവനിക്ക് ഉയർത്തി കൊടുക്കുമെന്നും മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുകയാണ്. മൂന്നാമത്, അവിടെ ചെന്നിട്ട് മൃഗത്തെ വാങ്ങാൻ വേണ്ടി അവൻ അവിടെ ചെന്നു, അയാൾ അവിടെ ചെന്നു. എന്നിട്ട് ആ മൃഗത്തെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്ന വാക്കുകളുണ്ടല്ലോ, അതിൻ്റെ വിലപേശലും അതുപോലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ആ മൃഗത്തിന് കൊടുക്കുന്ന ഭക്ഷണം, ഏ അത് അതൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ, ആ മൃഗവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഓരോ വാക്കിനും അള്ളാഹു തആല തസ്ബീഹിന്റെ പ്രതിഫലം എഴുതുമെന്നും മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. നാലാമത്തത് കേട്ടോ, ഇതെന്താണ് ഉളുഹിയ്യത്ത് കർമ്മം എന്ന് പറഞ്ഞാൽ സുന്നത്തു അബീക്കും ഇബ്രാഹിം. അത് മഹാനായ നമ്മുടെയൊക്കെ പിതാമഹനായ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സുന്നത്താണ്. അതുകൊണ്ട് പ്രവാചകന്മാരുടെ ആ പാത പിൻപറ്റിയ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്. അഞ്ചാമത്തേത്, ഒരാൾ ഈ ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയാൽ, അല്ലെങ്കിൽ അതായത് ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി ഇറങ്ങിയാൽ, അല്ലെങ്കിൽ ആ ഉളുഹിയ്യത്തിന്റെ ഷെയർ ചേർന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അവരാ അറുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായാൽ ഏഴ് ഭൂമിയും ഏഴ് ഭൂമിയും അള്ളാഹുവിനോട് പാപമോചനം തേടും. ആർക്ക് വേണ്ടി? ഈ മനുഷ്യന് വേണ്ടി. ആറാമത്തെ പ്രതിഫലം, ഒരാള് ഉളുഹിയ്യത്ത് അറുക്കുന്നു. ആ ഉളുഹിയ്യത്ത് അറുക്കുന്ന സമയത്ത് ആ അറുക്കുന്ന സമയത്ത് ആദ്യത്തെ തുള്ളി ആദ്യത്തെ തുള്ളി രക്തം ഭൂമിയിലേക്ക് മണ്ണിലേക്ക് വീഴുന്നതിന് മുമ്പ് തന്നെ ആ ഉളുഹിയ്യത്ത് അറുത്ത ആൾക്കും അതിൽ പങ്കുചേർന്ന ആൾക്കും അള്ളാഹു തആല അയാൾക്കും ഇയാൾ ആരെയൊക്കെ കരുതിയിട്ടുണ്ടോ ഇയാൾ ആരെയൊക്കെ കരുതിയിട്ടുണ്ടോ അവർക്കും അള്ളാഹു തആല പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പൊ എന്ത് ചെയ്യണം? ഉളുഹിയ്യത്ത്, ഇപ്പൊ ഞാൻ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ ഞാനൊരു പതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു ഷെയർ ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു മൃഗത്തെ അറുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് കരുതണം? അള്ളാഹുവേ, ഇതെൻ്റെ സുന്നത്തായ ഉളുഹിയ്യത്താണ്, മാത്രമല്ല ഇത് ഇതിൻ്റെ പ്രതിഫലം, ഈ ഉളുഹിയ്യത്ത് അറുക്കുന്നതിൻ്റെ പ്രതിഫലം റബ്ബേ, എൻ്റെ മരണപ്പെട്ടുപോയ വാപ്പ, എൻ്റെ ഉമ്മ, അല്ലെങ്കിൽ എൻ്റെ ജീവിച്ചിരിക്കുന്ന ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എല്ലാവർക്കും ഇതിൻ്റെ പ്രതിഫലം കൊടുക്കണേ നമ്മൾ മനസ്സിൽ കരുതിയാൽ അവരുടെ തെറ്റുകളും അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി ഏഴാമത്തേത്, ഇതിൻ്റെ ഈ ഒരു മൃഗം, ആ മൃഗത്തിനെ നമ്മൾ അറുക്കുമ്പോൾ അതിൻ്റെ ഓരോ തുള്ളി രക്തം, ആ മൃഗത്തിലുള്ള ഓരോ തുള്ളി രക്തത്തിനനുസരിച്ചും അള്ളാഹു തആല ഓരോ മലക്കുകളെ സൃഷ്ടിക്കുമെന്നാണ്.
ഓരോ മലക്കുകളെ സൃഷ്ടിക്കും. എന്നിട്ടോ ആ മലക്കുകളോട് അള്ളാഹു താല പറയും, ഖിയാമത്ത് നാൾ വരെ ഈ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ ഏർപ്പെട്ട ഈ മനുഷ്യന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ പറയണം. മലക്കുകൾ അങ്ങനെ ഇസ്തിഗ്ഫാർ പറയുമെന്നും നമുക്ക് കിതാബുകളിൽ കാണാം. ഇനി എട്ടാമത്തെ പ്രതിഫലം കേട്ടോ, ദുന്യാവിലും നാളെ ആഖിറത്തിലുമുള്ള എല്ലാവിധത്തിലുള്ള ഷർറ്, ബല, മുസീബത്ത്, പൈശാചിക സിഹ്ർ, കണ്ണേർ, എല്ലാ മുസീബത്തിനെ തൊട്ടുള്ള കാവൽ അള്ളാഹു താല കൊടുക്കുന്നതാണ്. ഇനി ഒൻപതാമത്തെ പ്രതിഫലം കേട്ടോ, നമ്മളെല്ലാവരും മരണപ്പെട്ട് നമ്മളെല്ലാവരും മരണപ്പെട്ട് നാളെ ആഖിറത്തിലേക്ക് പോവാൻ, അല്ലെ, ഖിയാമത്ത് നാളെല്ലാം കഴിഞ്ഞ് നാളെ ആഖിറത്തിലേക്ക് പോവാൻ ഇങ്ങനെ ഖബറിൽ നിന്നും എഴുന്നേൽക്കുന്ന സമയം, ആ ഖബറിൽ നിന്നും എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ ഖബറിൻ്റെ പുറത്ത് കാത്തു നിൽക്കും ഈ ഉളഹിയ്യത്ത് അറുത്ത മൃഗം. ആ കാത്തു നിന്നിട്ട് നമ്മെയും അത് പുറത്ത് കയറ്റിയിട്ട് ബുറാക്ക് എന്ന വാഹനത്തിൻ്റെ വേഗതയിൽ ഈ ഒരു മൃഗം നമ്മെയും കൊണ്ട് നാളെ ആഖിറത്തിലേക്ക് വിചാരണ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. പത്താമത്തെ പ്രതിഫലം നൂറ് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടും. എന്താ അങ്ങനെ പറയാൻ കാരണം? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു ഷഹീദ് ഫലഹു അജ്റു മിഅത്തി ഷഹീദ് എന്നും മറ്റൊരു ഹദീസിൽ കാണാം. അതായത് ഈ എൻ്റെ ഉമ്മത്ത് ഫസാദാകുന്ന സമയം, എൻ്റെ ഉമ്മത്ത് വഴി തെറ്റിപ്പോകുന്ന, അതായത് ഈ കാലമാണ്, ഇന്നത്തെ കാലമാണ്. ഇന്നേ ഇന്ന് ഏത് തെറ്റാ മനുഷ്യൻ ചെയ്യാത്തത്? അവൻ ചെയ്യുന്ന എല്ലാ തെറ്റുകൾ, തെറ്റ് അല്ലെങ്കിൽ അബദ്ധം അല്ലെങ്കിൽ പാപം എന്ന് പറയാൻ പറ്റുന്ന എന്തൊക്കെയുണ്ടോ അത് മുഴുവനും മനുഷ്യൻ ചെയ്യുന്നുണ്ട്. അതൊന്നു മാത്രമല്ല, എല്ലാവരും പലതും ഇങ്ങനെ ആവർത്തി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉമ്മത്ത് ഫസാദാകുന്ന, സമുദായം മോശത്തരത്തിലേക്ക് പോകുന്ന ഈ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താകുന്ന ഈ ഉളഹിയ്യത്ത് കർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അത് ഇബാദത്തായി കരുതിക്കൊണ്ട് ചെയ്താൽ അവനിക്ക് ഈ ഹദീസ് പ്രകാരം കിട്ടുന്നത് ശുഹദാക്കളുടെ പ്രതിഫലം. മറ്റൊരു ഹദീസ് പ്രകാരം നൂറ് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന ഒരു അമൽ കൂടിയാണ് ഇത്. ഉളഹിയ്യത്ത് മാത്രമല്ല, സുന്നത്ത് നിസ്കാരങ്ങൾ, നമ്മുടെ സുന്നത്തായ ദുആകൾ, അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സുന്നത്ത്, അതുപോലെ തന്നെ വീട്ടിൽ കടക്കുമ്പോഴുള്ള സുന്നത്ത്, ചെരുപ്പ് ധരിക്കുമ്പോൾ, അതുപോലെ വസ്ത്രം ധരിക്കുമ്പോൾ, ബാത്റൂമിൽ പോകുമ്പോൾ, വെള്ളം കുടിക്കും, എത്രയോ സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളൊക്കെ നമ്മൾ പാലിച്ചാൽ, അല്ലേ, എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ല പറഞ്ഞ് ചെയ്താൽ, എന്ത് കാര്യത്തെയും വലതിനെ മുന്തിച്ചാൽ നമുക്കെന്താണ് ഈ ഒരു എന്താ ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പതിനൊന്നാമത്തേത് മാലനാഫിൽ ഉളുഹിയ്യ. സ്വഹാബിമാര് ചോദിച്ചു, നബിയെ, മാലനാഫിൽ ഉളുഹിയ്യ, ഈ ഉളുഹിയ്യത്തറുത്താൻ ഞങ്ങൾക്ക് എന്താണ് പ്രതിഫലമുള്ളത്? നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബികുല്ലി ശഅറത്തിൻ ഹസന, ആ മൃഗത്തിന്റെ ഓരോ മുടിക്ക് പകരമായി, ഓരോ രോമത്തിന് പകരമായി പത്ത് നന്മകളുണ്ട്, പത്ത് തിന്മകൾ മായ്ക്കപ്പെടുന്നതാണ്, പത്ത് ദറജകൾ ഉയർത്തപ്പെടുന്നതാണ്.
പന്ത്രണ്ടാമത്തെ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പരിശോധിച്ചാൽ കാണാം. അല്ലിമൂ ളുഹായാക്കും ഫഇന്നഹാ അല സുറാത്തി മത്വായാക്കും. നിങ്ങൾ ഉളുഹിയ്യത്ത് മൃഗങ്ങളെ അതിനെ നിങ്ങൾ ബഹുമാനിക്കണേ, ആദരിക്കണേ, അതിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ അതിനെ അറുക്കുന്ന സമയത്ത് പോലും മറ്റു മൃഗങ്ങളുടെ മുന്നിൽ വെച്ചല്ല അറുക്കേണ്ട, അതിനോടൊരു മയം കാണിക്കണം. എത്രയോ സ്ഥലങ്ങളിലാണ് ഈ മറ്റു മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് അറുത്തിട്ട് ഇത് കാണുന്ന മൃഗങ്ങൾ അത് പോത്തല്ലേ എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി നിർത്തില്ല, അതിനും ജീവനുണ്ട്, അതിനും ബുദ്ധിയുണ്ട്, അതിൻ്റെതായ ബുദ്ധിയുണ്ട്. അത് വിറളി പിടിച്ചോടുന്ന എത്രയോ വാർത്തകൾ ഓരോ വർഷവും നമ്മൾ വായിക്കുന്നു. അതുകൊണ്ട് അതിനോടൊരു കരുണ, അതിനോടൊരു മാന്യത കാണിക്കുക. കാരണം ഫഇന്നഹാ അല സുറാത്തി മതായാക്കും, ഈ ഉളുഹിയ്യത്ത് അറുക്കുന്ന മൃഗങ്ങൾ നാളെ നമ്മളെയും കയറ്റി സുറാത്തുപാലം വേഗത്തിൽ കടന്നുപോകുന്ന മൃഗങ്ങളാണ്. പതിമൂന്നാമത്തേത്, ആരെങ്കിലും നല്ല നീയത്തോടുകൂടി ഉളുഹിയ്യത്ത് അറുത്താൽ കാനത്ത് ലഹു ഹിജാബ മിനന്നാർ, അത് നരകത്തിൽ നിന്നുള്ള മറയാണ്. പതിനാലാമത്തെ പ്രതിഫലം മീസാനിൽ എഴുപത് ഇരട്ടി കനം തൂങ്ങുമെന്നാണ്. അമാ ഇന്നഹു യുജാഉ ബിദമിഹാ വലഹ്മിഹാ ഫഇന്നഹു ബിമീസാനിഹി സബ്ഈന ളിഅഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. മീസാനിൽ എഴുപത് ഇരട്ടിയായി ആ മാംസം രക്തത്തോടുകൂടി വരുന്നതാണ്. ആ മൃഗം കൊമ്പോട്, അതിൻ്റെ കുളമ്പും അതിൻ്റെ കൊമ്പോടുകൂടി വരുന്നതാണ്. എന്നിട്ട് അത് മീസാനിൽ കയറി ഇരുന്നിട്ട് പറയും, അല്ലാ, ഇവൻ എന്നെ നിന്റെ മാർഗത്തിൽ അറുത്തവനാണ്, അതുകൊണ്ട് ഇവനിക്ക് നീ വലിയ പ്രതിഫലം കൊടുക്കണേ എന്ന് അവിടെ വെച്ച് ആ മൃഗം നമുക്ക് വേണ്ടി സാക്ഷി പറയുന്നതാണ്. പതിനഞ്ചാമത്തേത് ബലാഉകൾ തടയപ്പെടും, ആപത്ത് മുസീബത്തുകൾ തടയപ്പെടുന്നതാണ്. പതിനാറാമത്തേത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് നിലനിന്ന് കിട്ടാനും ഇനിയും ഒരുപാട് നിഅമത്തുകൾ ഉണ്ടാവാനും ഉളഹിയ്യത്ത് കർമ്മത്തിൽ പങ്കെടുക്കണമെന്നാണ്. പതിനേഴാമത്തേത് പെട്ടെന്നുള്ള ഫുജ്അത്തുൽ മൗത്ത്, പെട്ടെന്നുള്ള മരണങ്ങൾ, പെട്ടെന്നുള്ള ഒരു ആക്സിഡന്റ്, പെട്ടെന്നുള്ള ഒരു ബുദ്ധിമുട്ട്, അതിനെ തൊട്ട് അല്ലാഹു തആല തടയുന്നതാണ്. പതിനെട്ടാമത്തേതോ അള്ളാഹുവിൻ്റെ തൃപ്തി, റിള നമുക്ക് ഉണ്ടാകുന്നതാണ്. പത്തൊമ്പതാമത്തേത് നന്ദിയുള്ള അടിമയാണെന്ന് അത് അള്ളാഹു തആല അവൻ്റെ നമ്മ വാനലോകത്ത് മലക്കുകളുടെ മുന്നിൽ വെച്ച് എഴുതു എഴുതുന്നതാണ്. ഈ ഒരു അമൽ ചെയ്യുന്ന ആളുകൾക്ക് ആളുകൾക്ക് വേണ്ടി അള്ളാഹു തആല അവിടെ മലക്കുകളുടെ മുന്നിൽ വെച്ച് സാക്ഷി പറയും, എന്ത്? ഇവൻ നന്ദിയുള്ള അടിമയാണെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഉളുഹിയ്യത്ത് കർമ്മത്തിൽ ഏർപ്പെടുന്ന ആളുകൾ, അതിൽ ഷെയർ ചേരുന്ന ആളുകൾ, അവർക്ക് കിട്ടുന്ന പത്തൊമ്പത്, ഇനിയുണ്ട് ഒരുപാട്, പത്തൊമ്പത് വമ്പൻ പ്രതിഫലങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ പ്രാവശ്യം കഴിയുന്ന എല്ലാവരും ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കെടുക്കുക. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമല്ല, കഴിവുള്ള ആരൊക്കെയുണ്ടോ അവരെല്ലാവരും പങ്കെടുക്കുക. നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു ഏഴ് പേരോ അല്ലെങ്കിൽ ആറോ അഞ്ചോ കഴിയുന്ന എല്ലാവരും കൂടി പൈസ ഇട്ടിട്ട് ഒരു മൃഗത്തെ വാങ്ങിച്ച് അറുക്കുക. ഇനി കഴിവുള്ള ഒരാൾ ഒരു മൃഗത്തെ വാങ്ങാൻ കഴിവുള്ളവർ അങ്ങനെ അറുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ അടുക്കൽ വലിയ കൂലിയാണ് നമ്മെ കാത്തിരിക്കുന്നത്. പടച്ചവ റബ്ബ് നമ്മൾ ചെയ്യുന്ന അമലുകളെല്ലാം സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹ്റിനെ തൊട്ട് റബ്ബ് നമ്മളെ കാക്കുമാറാവട്ടെ. ഈ വർഷം ഹജ്ജിനായി പോയിട്ടുള്ള മുഴുവൻ ഹാജിമാരുടെയും ഹജ്ജിനെ അള്ളാഹു തആല മഖബൂലും മബ്റൂറുമായി സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരൊക്കെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ദുആവസിയത്ത് കമൻറ്റ് രൂപത്തിൽ പറയുന്നു, അതല്ലാതെ നേരിട്ട് കണ്ട് പറയുന്നു, എല്ലാവർക്കും അള്ളാഹു തആല ഖൈറ് ബറക്കത്ത് കൊടുക്കട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കട്ടെ. വിഷമ പ്രയാസങ്ങൾ റബ്ബ് മാറ്റിക്കൊടുക്കട്ടെ. എല്ലാവിധ നിഅമത്തും അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.